നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് എളുപ്പത്തിൽ നടക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഫലം ലഭിക്കുകയും അവർ വീണ്ടും വീണ്ടും മറ്റുള്ള കാര്യങ്ങൾക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം വളരെയധികം വിശ്വസിച്ച് ചെയ്തു നോക്കുക, നിങ്ങൾക്കിതിൻ്റെ ഫലം ലഭിക്കുമോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ജീവിതത്തിലെ ഏത് രീതിയിലുള്ള പ്രതിസന്ധികളും തടസ്സങ്ങളും നീക്കാൻ നമ്മളെപ്പോഴും വിളിക്കുന്നത് ഗണപതി ഭഗവാനാണ്. കാരണം ഗണപതി ഭഗവാനെ വിളിച്ചാൽ മാത്രമേ വിഘ്നങ്ങൾ അകന്ന് കിട്ടുകയുള്ളൂ. ഏതൊരു രീതിയിലുള്ള തടസ്സങ്ങളായാലും, ജോലിയുടെ തടസ്സങ്ങൾ, അതുപോലെ വിവാഹ തടസ്സങ്ങൾ, അതുപോലെ കുട്ടികൾ ഉണ്ടാകാൻ പറ്റില്ലാത്ത തടസ്സങ്ങൾ, പിന്നെ അതുപോലെ മറ്റുള്ള ഏത് രീതിയിലുള്ള തടസ്സങ്ങൾ, മണി ബ്ലോക്ക് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമം ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ആ ഒരു തടസ്സം ഒഴിവായി കിട്ടും. തടസ്സം ഒഴിവായി കിട്ടിയാൽ നമുക്ക് നമ്മളെ ഇഷ്ട ദൈവത്തിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഗണപതി ഭഗവാന് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ നാരങ്ങമാല, അതുപോലെ കറുകമാല ഒക്കെ സമർപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രാവിലെ ഗണപതി ഹോമം നടത്തിക്കൊണ്ട് അന്നത്തെ പൂജകൾ ആരംഭിക്കുന്നത്. അതായത് അന്നത്തെ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ഒരു വിഘ്നവും കൂടാതെ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ രാവിലെ ഗണപതി ഹോമം ചെയ്യാറുണ്ട്. അപ്പോൾ ഗണപതി ഹോമം നമ്മുടെ വീടുകളിലും മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കലൊക്കെ നമ്മളുടെ വീടുകളിലും ഗണപതി ഹോമം അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കുന്നതും വളരെ ഉത്തമമാണ്. നമ്മളുടെ വീട്ടിലുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറി വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം നമ്മളുടെ വീട്ടിലും ജീവിതത്തിലുമൊക്കെ ഉണ്ടാകാൻ വേണ്ടി വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ഗണപതി ഹോമം. അപ്പോൾ നമ്മൾ ഗണപതി ഹോമം ഒരുപാട് കണ്ടിട്ടുണ്ടാകാം. ചിലരൊക്കെ ആ സമയത്ത് ക്ഷേത്രത്തിൽ പോകാത്തതുകൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല. എന്നാലും ഗണപതി ഹോമം ഒരിക്കലെങ്കിലും കാണാത്ത ആരും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ ഇന്ന് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹ തടസ്സം, അതുപോലെ സാമ്പത്തിക തടസ്സം, കാര്യ തടസ്സം, ഈ തൊഴിൽ തടസ്സം, മംഗല്യ തടസ്സം, ഇങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്നതിന് നിങ്ങൾക്ക് ഇത് സഹായിക്കും. അതുപോലെ നമ്മളൊരു PSCക്ക് ട്രൈ ചെയ്യുന്നു, നമുക്കതിൽ ലിസ്റ്റിൽ വരുന്നില്ല. അതുപോലെ നമ്മൾ ഒരു പരീക്ഷ എഴുതി നമുക്കതിൻ്റെ നല്ലൊരു റിസൾട്ട് വരണം, വിദേശത്തേക്ക് പോകാൻ നമ്മൾ നോക്കി നിൽക്കുകയാണ്, അപ്പോൾ നമുക്കതിൻ്റെ വിസ വരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട് പക്ഷെ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ഇത് കേൾക്കണം, വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഫലം ലഭിക്കില്ല എന്ന് തന്നെ നമുക്ക് 100 വട്ടം പറയേണ്ടി വരും. അതുകൊണ്ട് മനസ്സിലാക്കി ചെയ്യുന്ന എത്രയോ ആളുകൾക്ക് വീണ്ടും വീണ്ടും വളരെ പണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കാര്യം സാധിച്ച് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് വീണ്ടും വീണ്ടും അവർ ഏത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഈ ഒരൊറ്റ വഴിപാടിലൂടെ അവരുടെ കാര്യം നടന്നു കിട്ടുകയും അവർക്ക് എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. അതിന് നമ്മൾക്ക് വേണ്ടത്, നിങ്ങളുടെ വീടുകളിൽ മുക്കുറ്റി തന്നെ വളർന്നു വന്നാലും ഇനി മുക്കുറ്റി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് എവിടെ കണ്ടാലും പിഴുതെടുക്കുക. നമുക്കറിയാം, വാതപിത്ത കഫ രോഗത്തിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു മരുന്ന് കൂടിയാണ് മുക്കുറ്റി. ഇത് വെറുതെ അരച്ച് കഴിക്കുന്നത് ഷുഗർ പോലെയുള്ള കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുകയും നിങ്ങൾക്ക് വളരെയധികം ഷുഗർ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു 5-6 എണ്ണം എടുത്ത് നന്നായിട്ട് അരച്ച് ഉരുട്ടി വെറുതെ അങ്ങ് കഴിക്കുക. അത് കഴിച്ചിട്ട് നിങ്ങൾ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യാൻ പോയത് നോക്കും, നന്നായിട്ട് ഷുഗർ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ്. അതുകൊണ്ട് ഇത് വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നട്ടുപിടിപ്പിക്കുക, ഇല്ലാത്തവർ ഉള്ള സ്ഥലത്ത് എവിടെ കണ്ടാലും വിടരുത്, അപ്പോഴെന്നെ പിഴുതെടുക്കുക, നട്ടുപിടിപ്പിക്കുക. നമ്മളുടെ പറമ്പിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മളുടെ പറമ്പിൽ ദൈവ ചൈതന്യം ഉണ്ടെങ്കിൽ ഒരുപാട് ഇത് വളർന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് നട്ടുപിടിപ്പിക്കുക. കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇത് പറിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വേരോടെ പറിച്ചെടുക്കണം. വേരോടെ പറിച്ചെടുക്കുകയും വേണം. 108 എണ്ണം വേണം, 108 മുക്കുറ്റി വേണം. അപ്പം നമുക്കിത് 108 എണ്ണം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പറമ്പിലൊക്കെ ഒരുപാട് പാടത്തിൻ്റെ വരമ്പിലോ അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഒരുപാട് പറമ്പൊക്കെ നനച്ച് കിടക്കുന്ന പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പം നമ്മളുടെ പക്ക നാളിൽ, അതായത് നമ്മൾ മലയാള മാസത്തിൽ നമ്മൾ ജനിച്ച നക്ഷത്രത്തിൻ്റെ അന്ന് ക്ഷേത്രത്തിലേക്ക് പോവുക. അതിന് മുൻപ് നിങ്ങൾക്കിത് സങ്കല്പം വെക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണമായിട്ടൊരു ജോലി വേണം, നിങ്ങളുടെ മക്കൾക്കൊരു ജോലി വേണം, അല്ലെങ്കിൽ ഭർത്താവിനൊരു ജോലി വേണം, നിങ്ങൾക്കൊരു ജോലി വേണം, അല്ലെങ്കിൽ കല്യാണം വിവാഹം നടക്കണം, കുട്ടികളുണ്ടാവണം, ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് ഇപ്രാവശ്യത്തെ പക്കാ നാളിൽ ഗണപതി ഭഗവാന്റെ മുൻപിൽ ഇത് സമർപ്പിച്ച് പുഷ്പാഞ്ജലി ചെയ്തോളാം എന്ന് നിങ്ങളൊരു പ്രാർത്ഥന വെച്ചിട്ട് നിങ്ങളുടെ ആ പക്ക നാൾ വരുന്ന സമയത്ത് നിങ്ങൾ തലേന്ന് തന്നെ അല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്കിത് പറിച്ച് വേരോടെ പറിച്ചെടുക്കണം. വേരോടെ പറിച്ചെടുത്തതിന് ശേഷം കഴുകിയെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് പുഷ്പാഞ്ജലിക്ക് എഴുതണം. അതായത് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ 108 മുക്കുറ്റിയാണ് വേണ്ടത്. 108 മുക്കുറ്റി ക്ഷിപ്രഗണപതി മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഗണപതി ഭഗവാന് അർച്ചന നടത്തുക. ഇത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, പോറ്റിയോട് പറഞ്ഞാൽ മതി. ക്ഷിപ്രഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട് 108 മുക്കുറ്റി കൊണ്ട് ഭഗവാന്, അതായത് ഗണപതി ഭഗവാൻ ഒരു അർച്ചന നടത്തി തരണം എന്ന് നിങ്ങൾ പറഞ്ഞ് പോറ്റിക്കൊരു ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്തു തരും. അപ്പോൾ ഈ ഒരു പുഷ്പാഞ്ജലി ഒറ്റ പ്രാവശ്യം നടത്തി കഴിഞ്ഞാൽ, ഒരേ ഒരു പ്രാവശ്യം നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. നമുക്കറിയാം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് ഉതകുന്ന കാര്യങ്ങളാകണം. മറ്റുള്ളവരെ നശിപ്പിക്കാനോ മറ്റുള്ളവരുടെ ശത്രുതയ്ക്കോ ഒന്നും വേണ്ടി നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ്. ഒരേ ഒരു പ്രാവശ്യം ഗണപതി ഭഗവാന്റെ മുൻപിൽ നിങ്ങൾക്കിത് ഇങ്ങനെ ഒരു പുഷ്പാഞ്ജലി കഴിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന, എല്ലാ മാസവും ജന്മനക്ഷത്രം വരാറുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ കാര്യതടസ്സം, സാമ്പത്തിക തടസ്സം, തൊഴിൽ തടസ്സം, മംഗല്യ തടസ്സം, കുട്ടികൾ ഉണ്ടാകാത്ത വിഷമം ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിത്യജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ തരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടോ, നിങ്ങൾക്കത് തരണം ചെയ്ത് പോവേണ്ടതുണ്ടോ, ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഭഗവാനോട് ആവശ്യപ്പെടാവുന്നതുമാണ്. ഈ പുഷ്പാഞ്ജലി പോറ്റി 108 മുക്കുറ്റി കൊണ്ട് അവിടെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. വളരെ വിശ്വസിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വിഘ്നേശ്വരൻ നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം അകറ്റി നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് നടത്തി കിട്ടും. ഇത് ഭക്തരുടെ വലിയൊരു വിശ്വാസമായിട്ടുള്ള വലിയൊരു വഴിപാടാണ്. നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ഗണപതി ഭഗവാന്റെ വിഗ്രഹമില്ലാത്ത കന്നിമൂലയിൽ ഗണപതിയായിരിക്കും എല്ലാ ക്ഷേത്രത്തിൻ്റെയും. അപ്പോൾ ഏത് ക്ഷേത്രത്തിൽ കൊടുത്താലും നമുക്കത് ചെയ്ത് കിട്ടും. നിങ്ങൾക്കൊരു പരിചയമുള്ള ക്ഷേത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ, പോറ്റിയെ പരിചയമുള്ള ഒരു ക്ഷേത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രം നമുക്ക് എപ്പോഴും പരിചയമായിരിക്കും. അപ്പോൾ അവിടെ കൊടുത്ത് പക്കാ നാളിന് നിങ്ങളിത് ചെയ്യിച്ച് നോക്കൂ. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വഴിപാട് ചെയ്തിട്ട് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നിങ്ങൾ എന്ത് ആഗ്രഹം വന്നു കഴിഞ്ഞാലും ഈ ഒരു വഴിപാടിനെ ആശ്രയിക്കുമെന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ചെയ്തു നോക്കുക, മനസ്സുരുകി വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കാര്യം അച്ചട്ടായിട്ട് തന്നെ നടക്കും, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.